നമസ്കാരം. മകൾ കമ്പനി തുടങ്ങിയത് ഭാര്യ ജോലിയിൽ നിന്നും വിരമിച്ചപ്പോൾ കിട്ടിയ പണം കൊണ്ടാണ് എന്ന pinarayi_vijayanന്റെ വാക്കുകൾ കൂടുതൽ തിരിച്ചടിയാവുകയാണ്. മകൾ വീണയുടെ ഉടമസ്ഥതയിലുണ്ടായിരുന്ന എക്സാലോജിക്കിനെതിരായ ആർ ഒ സി റിപ്പോർട്ട് പുറത്തു വന്നതിനു ശേഷം ഈ വിഷയത്തിൽ ആദ്യമായി പ്രതികരിക്കവേ മുഖ്യൻ പറഞ്ഞ ഈ വാക്കുകളാണ് ഇപ്പോൾ തിരിഞ്ഞു കൊത്താൻ ഒരുങ്ങുന്നത്. തന്റെ മകൾ കമ്പനി തുടങ്ങിയത് ഭാര്യ വിരമിച്ചപ്പോൾ കിട്ടിയ പണം കൊണ്ടാണ് എന്നും തന്റെ മകൾ തന്റെ കൈകൾ ശുദ്ധമാണ് എന്നുമായിരുന്നു pinarayi_vijayan സഭയിൽ പറഞ്ഞത്. എന്നാൽ ഇതേ തുടർന്ന് വീണ വിജയനൊപ്പം കമലാ വിജയനെയും ചോദ്യം ചെയ്യാൻ ഒരുങ്ങുകയാണ് അന്വേഷണ സംഘമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. veena vijayan company തുടങ്ങിയപ്പോൾ നൽകിയത് എ കെ ജി സെന്ററിന്റെ വിലാസമാണ് എന്ന് അന്വേഷണ സംഘം ഇതിനോടകം കണ്ടെത്തിക്കഴിഞ്ഞു. മാത്രമല്ല, നോമിനിയായ കമലയുടെ കണ്ണൂരിലെ വിലാസവും ഇതിനായി ഉപയോഗിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ മകൾക്കൊപ്പം അമ്മയും കുടുങ്ങുമെന്ന തരത്തിലേക്ക് തന്നെയാണ് കാര്യങ്ങളുടെ പോക്ക്. ഈ വിഷയത്തിൽ മുഖ്യൻ ഇന്നലെ സഭയിൽ പറഞ്ഞത് ഇങ്ങനെയാണ്. നേരത്തെ ഭാര്യയെക്കുറിച്ചായിരുന്നു, ഇപ്പോൾ മെല്ലെ മകളിലേക്കും കൂടി കാര്യങ്ങൾ നീങ്ങിയിട്ടുണ്ട്. കാണേണ്ട കാര്യം എന്താണ് എന്ന് അറിയാമോ? മകൾ ബാംഗ്ലൂരുവിൽ കമ്പനി തുടങ്ങിയത് എന്റെ ഭാര്യ, അതായത് അവളുടെ അമ്മ റിട്ടയർ ചെയ്തപ്പോൾ കിട്ടിയ കാശ് അത് ബാങ്കിൽ നിന്ന് എടുത്തു കൊടുക്കുകയായിരുന്നു. നീ പോയി നിന്റേതായ കമ്പനി തുടങ്ങുക, സ്വന്തമായിട്ട് തന്നെ ഒരു ചെറിയ കമ്പനി തുടങ്ങിയാൽ മതി എന്ന് പറഞ്ഞിട്ട് തുടങ്ങുകയായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് വന്നതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ എനിക്കൊരു മാനസിക കുലുക്കവും ഉണ്ടാകാറില്ല. Thalassery saint Joseph higher secondary സ്കൂളിലെ അധ്യാപികയായിരുന്നു കമല. രണ്ടായിരത്തി ഒന്ന് മുതൽ ഡെപ്യൂട്ടേഷനിൽ സാക്ഷരതാ മിഷനിൽ പ്രൊജക്ട് ഓഫീസറുമായിരുന്നു. രണ്ടായിരത്തി പതിമൂന്നിലാണ് അവർ സർവീസിൽ നിന്ന് വിരമിച്ചത്. ഞാൻ പരസ്യമായി ഒരു യോഗത്തിൽ പറഞ്ഞല്ലോ, മനസമാധാനമാണ് പ്രധാനം. നിങ്ങൾ മനസമാധാനത്തിന് നിരക്കുന്ന കാര്യങ്ങൾ മാത്രമേ ചെയ്യാവൂ. തെറ്റ് ചെയ്തുവെങ്കിൽ മനസമാധാനം ഒരിക്കലും ഉണ്ടാകില്ല. ബാക്കിയെല്ലാം കേൾക്കുമ്പോഴും തെറ്റായ കാര്യങ്ങൾ നമ്മളെക്കുറിച്ച് പറയുന്നത് കേൾക്കുമ്പോഴും ഉള്ളാലെ ചിരിച്ചുകൊണ്ട് അത് കേൾക്കാൻ പറ്റും. ഉള്ളാലെ ചിരിച്ചുകൊണ്ട് അത് കേൾക്കാൻ പറ്റുന്ന മാനസികാവസ്ഥയിലാണ് ഞാനിപ്പോഴും. ഒന്നും എന്നെ ഏശാറില്ല. ഏശാത്തത് ഇതുകൊണ്ട് തന്നെയാണ്. അതൊരു അഹംഭാവം പറച്ചിലൊന്നുമല്ല. ഈ കൈകൾ ശുദ്ധമാണ്, അതുകൊണ്ടാണ് അങ്ങനെ. അതാരുടെ മുന്നിലും പറയാൻ കഴിയുകയും ചെയ്യും. അല്പം തല ഉയർത്തി തന്നെ പറയാൻ കഴിയും. ഇങ്ങനെയായിരുന്നു pinarayi_vijayanന്റെ വാക്കുകൾ. സി എം ആർ എല്ലിനെ പരോക്ഷമായി നിയന്ത്രിക്കുന്നത് മുഖ്യമന്ത്രിയാണ് എന്നതടക്കം ആരോപണങ്ങൾ ഉന്നയിക്കുന്ന ആർ ഒ സി റിപ്പോർട്ട് പുറത്തു വന്നതിനു ശേഷം മാധ്യമങ്ങൾ പലതവണ മുഖ്യമന്ത്രിയോട് അദ്ദേഹത്തിന്റെ പ്രതികരണം തേടിയിരുന്നു. എങ്കിലും വാർത്താ സമ്മേളനങ്ങളിൽ പോലും അന്ന് പ്രതികരിക്കാൻ അദ്ദേഹം തയ്യാറായിരുന്നില്ല.
നേരത്തെ പ്രതിപക്ഷ നേതാവ് V D Satheesan R O C report ഉദ്ധരിച്ചുകൊണ്ട് ചില പരാമർശങ്ങളും നിയമസഭയിൽ നടത്തി. അതടക്കം എടുത്തു പറഞ്ഞുകൊണ്ടാണ് മുഖ്യമന്ത്രി സഭയിൽ ഇപ്പോൾ മറുപടി പറഞ്ഞത്. വീണയുടെ കമ്പനിയായ എക്സാലോജിക് കൊച്ചിയിലെ കരിമണൽ കമ്പനിയായ സി എം ആർ എല്ലിന് ഓഹരി പങ്കാളിത്തമുള്ള സംസ്ഥാന പൊതുമേഖലാ സ്ഥാപനമായ K S I D C എന്നിവയ്ക്കെതിരെയാണ് അന്വേഷണം. ഒരു സേവനവും ലഭ്യമാക്കാതെ തന്നെ എക്സാലോജിക്കിന് സി എം ആർ എൽ വൻ തുക കൈമാറി എന്ന് കേന്ദ്ര ആദായ നികുതി വകുപ്പിന്റെ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് കണ്ടെത്തുകയുണ്ടായി. ആറ് ഉന്നത ഉദ്യോഗസ്ഥരാണ് എസ് എഫ് ഐ ഒ അന്വേഷണത്തിന് ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. എട്ട് മാസത്തിനകം അന്വേഷണം പൂർത്തിയാക്കി റിപ്പോർട്ട് കേന്ദ്ര സർക്കാരിന് നൽകാനാണ് നിർദ്ദേശം. ഇതിനിടെ ക്ലിഫ് ഹൗസിൽ റെയ്ഡിനും സാധ്യതയുണ്ട്. എക്സാലോജിക്കും സി എം ആർ എല്ലും കെ എസ് ഐ ഡി സിയും നൽകുന്ന മൊഴികൾ കേസിൽ അതിനിർണായകമാണ്. അതുകൊണ്ട് തന്നെ പരസ്പരം പ്രതിസന്ധി ഉണ്ടാകുന്ന മൊഴികൾ ആരും തന്നെ നൽകുന്നില്ല എന്ന് ഉറപ്പിക്കും. റെയ്ഡിന് സാധ്യതയുള്ളതിനാൽ ക്ലിഫ് ഹൗസിലടക്കം കരുതലുകൾ എടുക്കും. കെ എസ് ഐ ഡി സിയും ജാഗ്രതയിൽ തന്നെയായിരിക്കും. നിർണായക വിവരങ്ങൾ പലവട്ടം ആലോചിച്ച ശേഷം മാത്രമേ കേന്ദ്ര ഏജൻസിക്ക് കൈമാറൂ. കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയത്തിന്റെ അന്വേഷണമാണ് നടക്കുന്നത് എങ്കിലും അതിനും അപ്പുറത്തേക്കുള്ള ഏജൻസികൾ ഏത് ഘട്ടത്തിലും അന്വേഷണം ഏറ്റെടുക്കും. ഇതുകൊണ്ടാണ് ഇന്നലെ ക്ലിഫ് ഹൗസിൽ ഉറങ്ങാതെ ഇരുന്ന് ഈ കേസിന്റെ വിശദാംശങ്ങൾ പരിശോധിച്ചത്. ചർച്ചകളിലും കൂടിയാലോചനകളിലും വീണയുടെ ഭർത്താവ് കൂടിയായ പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസും പങ്കെടുക്കുകയുണ്ടായി. ബംഗളൂരു രജിസ്ട്രാർ ഓഫ് കമ്പനീസ് നൽകിയ റിപ്പോർട്ടിൽ ഗുരുതര ക്രമക്കേട് വ്യക്തമായ സാഹചര്യത്തിൽ അന്വേഷണം എസ് എഫ് ഐ ഒക്ക് വിടണമെന്നാവശ്യപ്പെട്ട് ഷോൺ ജോർജ് ഹൈക്കോടതിയിൽ ഹർജി നൽകിയിരുന്നു. ഇതിൽ കോടതി കേന്ദ്ര നിലപാട് ആരായുകയും ചെയ്തു. ഹർജി പന്ത്രണ്ടിന് വീണ്ടും പരിഗണിക്കാനിരിക്കെയാണ് അന്വേഷണം എസ് എഫ് ഐ ഒക്ക് കൈമാറിക്കൊണ്ട് കേന്ദ്ര സർക്കാർ ഉത്തരവിട്ടിരിക്കുന്നത്. കോടതിയെ ഇക്കാര്യം കേന്ദ്രം അറിയിക്കും. സ്വാഭാവികമായി ഈ കേസ് ഹൈക്കോടതി അവസാനിപ്പിക്കും. ഫലത്തിൽ ഹൈക്കോടതി അംഗീകാരവും അന്വേഷണത്തിന് വരും. ഇതും പിണറായി കുടുംബത്തെ വെട്ടിലാക്കും. കമ്പനികളുമായി ബന്ധപ്പെട്ട ഗുരുതര സാമ്പത്തിക തട്ടിപ്പുകൾ അന്വേഷിക്കുന്ന ഏജൻസിയാണ് എസ് എഫ് ഐ ഒ. റെയ്ഡിനും കസ്റ്റഡിക്കും അറസ്റ്റിനുമുള്ള അധികാരം ഇവർക്കുണ്ട്. ആവശ്യമെങ്കിൽ രാജ്യത്തെ മറ്റ് പ്രധാന അന്വേഷണ ഏജൻസികളുടെ സഹായവും തേടാം. എന്റെ ഭാര്യ വിരമിച്ചപ്പോൾ ലഭിച്ച കാശുമായാണ് മകൾ ബാംഗ്ലൂരുവിൽ കമ്പനി തുടങ്ങിയത് എന്ന മുഖ്യന്റെ വാദം ഇവിടെയാണ് ഇനി തിരിച്ചടിയാക്കാൻ പോകുന്നത്.